അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരുടെ ജീവിതത്തിൽ എത്രയോ കാലം കൊണ്ടാണ് പൈശാചിക ബാധ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഉള്ളത്. ആരോടെല്ലാം നാം നമ്മുടെ ഈ വിഷയം വിഷമം അവതരിപ്പിച്ചു, അവരെല്ലാം പല പ്രതിവിധികളും പറഞ്ഞു തന്നു, പലരെയും കാണാൻ പറഞ്ഞു. നമ്മുടെ സമയവും സമ്പത്തും നഷ്ടമല്ലാതെ നമുക്കൊരു പ്രതിവിധിയും അതിന് ഉണ്ടായിട്ടില്ല. അങ്ങനെ കഷ്ടത അനുഭവിച്ച് പ്രയാസപ്പെട്ട് ഇനിയൊരു മടങ്ങി വരവില്ല എന്ന് കരുതി ഇരിക്കുന്ന പലരും ഉണ്ട്. എന്നാൽ ഞാൻ ഈ പറയുന്ന ഈ ചികിത്സ ഒരു രൂപ ചിലവില്ലാത്ത ചികിത്സയാണ്. ഇത് നിങ്ങൾ ചെയ്താൽ അത്ഭുതം നിങ്ങൾക്ക് സംഭവിക്കും. ഈ കാണിക്കുന്ന ഈ ഇസ്മ അൽഖമത്തുൽ കുബ്ര എന്ന പേരുള്ള ഇസ്മാണ്. ഈ ഇസ്മ ഒരു വെള്ളക്കടലാസിൽ എഴുതി വെള്ളത്തിൽ ചാലിച്ച് പൈശാചിക ബാധ ഏറ്റവരോ അല്ലെങ്കിൽ മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്കോ കൊടുത്താൽ അത് വളരെ പെട്ടെന്ന് പ്രതിവിധിയാകും എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. അതുപോലെ അതൊരു പിഞ്ഞാണത്തിൽ എഴുതി സെയ്ത്തെണ്ണ കൊണ്ട് മായിച്ച് പൈശാചിക ബാധ ഏറ്റവർക്കോ മറ്റ് കിലിശങ്ങളുള്ളവർക്കോ പുരട്ടിക്കൊടുത്താലും അതും പ്രയോജനം തന്നെയാണെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയതായി കാണാം. ഇനി അധികം സമയം താമസിക്കേണ്ട, വളരെ പെട്ടെന്ന് ഈ അൽഖമത്തുൽ കുബ്ര എന്ന് പറയുന്ന ഇസ്മ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ, അനുഭവസ്ഥരാകൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.